കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്കുള്ളിൽ രണ്ട് സുജാത മിക്സികൾ ഈ ഒരു തകരാറുമായി സർവീസ് സെന്ററിൽ വന്നു. എന്താണ് തകരാറ് എന്ന് വച്ചാൽ ബോഡിയുടെ മുകൾ ഭാഗം താഴ്ന്നു പോകുന്നു. എന്തുകൊണ്ടാവും ഇങ്ങനെ വരുന്നത്? അത് അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. 20ഉം 30ഉം കിലോ കുതിർത്ത അരി തുടർച്ചയായി അരച്ചുകൊണ്ടിരിക്കുക മണിക്കൂറുകളോളം. ഒടുവിൽ മോട്ടോറും ബോഡിയും ചൂടായി മോട്ടോർ ഫിറ്റ് ചെയ്ത ഭാഗം ചൂടായി താഴ്ന്നു പോകുന്നു. പിന്നെ ഈ ഭാഗമൊക്കെ ഒടിഞ്ഞതു കാരണം ജാർ സെറ്റ് ചെയ്യാനാകാതെ വരുന്നു. സർവീസിനായി കൊണ്ടുവന്നതിൽ ഒരു മിക്സി ആ ദിവസം ചൂട് കാരണം അഴിക്കാൻ സാധിച്ചില്ല. അടുത്ത ദിവസം ചൂട് കുറഞ്ഞ ശേഷമാണ് ബോഡി മാറ്റിയിട്ടത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതുപോലെ ഉപയോഗിക്കുന്നവർ ഇടയ്ക്കിടെ ചെറിയ സമയം ബ്രേക്ക് കൊടുത്ത് ഉപയോഗിക്കുക എന്ന കാര്യം പറയാൻ മാത്രമാണ്. മിക്സിക്കും ഒരു മാനുഷിക പരിഗണന, സോറി, മിക്സിക പരിഗണന കൊടുക്കുക. ജീവനില്ലെങ്കിലും കേടായാൽ കാശ് പോകുന്നത് നമ്മുടേത് തന്നെയാണ് എന്ന കാര്യം ഇടയ്ക്കെങ്കിലും ഓർക്കുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.